ഹലോ ഗായ്സ്, അങ്ങനെ ബിഗ് ബോസിലെ Diamond മോഷണം പോയിരിക്കുകയാണ്. അപ്പോൾ ആരാണ് എടുത്തുകൊണ്ട് പോയെന്നുള്ള കാര്യമൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ശ്വേതാമേനോൻ്റെ കയ്യിൽ ഇപ്പോഴത്തെ ബി ബി ഹോട്ടലിലെ വലിയൊരു ഗുമ്മൊന്നുമില്ല എങ്കിലും ബി ബി ഹോട്ടലിലെ രണ്ടാമത്തെ അതിഥിയായിരുന്നു ശ്വേതാമേനോൻ. അപ്പോൾ ശ്വേതാമേനോൻ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സംഭവമാണ് ഈ Diamond. അപ്പോൾ ഈ ഡയമണ്ടിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഇവരുടെ കയ്യിലല്ലാതെ കോയിൻസ് വേറെ ഉണ്ട്. അപ്പോൾ ആർക്കാണോ ഈ Diamond കിട്ടുന്നത് അവർ പത്താമത്തെ ആഴ്ചയിൽ നോമിനേഷൻ ഫ്രീ ആണ്. പിന്നെ എന്തൊക്കെയോ അധികാരങ്ങളുള്ളതായിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഒന്നും ഇത് കിട്ടത്തില്ല. അവർക്ക് വന്ന ഗസ്റ്റിനെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ അവരെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ അവരെ കയ്യിൽ നിന്ന് ഇത് നേടിയെടുക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. അപ്പം ഈ ശ്വേതാ മേനോൻ ഡെൻ എന്ന് പറയുന്ന റൂമിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അവിടെ ഒരു ഈ Diamond ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വീട്ടിലുള്ള ബാക്കി എല്ലാവരും ഇത് അടിച്ചു മാറ്റാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. സോ ഈ പ്ലാനിങ്ങിൽ ജിൻഡോയും ഉണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ ശ്വേതാ മേനോൻ ജിൻഡോനെ നൈസായിട്ട്, കാരണം ആ വീട്ടിൽ അടിച്ചു മാറ്റണേന് എനിക്കൊന്ന് കുറച്ചുകൂടെ ഇതുള്ള ജിൻഡോയായിരിക്കും. അപ്പോൾ ജിൻഡോനെ വിളിച്ചിട്ട് ശ്വേതാ മേനോൻ നൈസായിട്ട് പറയുന്നുണ്ട്, ഇതാ ഈ Diamond സൂക്ഷിച്ചു വയ്ക്കാനുള്ള ഉത്തരവാദിത്തം ഇനി ജിൻഡോയ്ക്കാണുള്ളത്, അതുകൊണ്ട് ജിൻഡോ എന്നെ നോക്കിക്കൊള്ളണം, ഇതാണ് ഞാൻ തന്നെ സീക്രട്ട് മിഷൻ, അങ്ങനെ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ ഇതെല്ലാം ഓക്കെ പറഞ്ഞ് ജിൻഡോ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പോയി. കാരണം എന്ന് വെച്ചാൽ അവരിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി ഞാൻ അതിൽ കൂടെ നിൽക്കൂല, ഇനി ഞാൻ ഇതെങ്ങനെയെങ്കിലും സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് നൽകിയിട്ട് പോയിട്ട് ഇപ്പോൾ അതാ Diamond മോഷണം പോയി. സത്യം പറഞ്ഞാൽ Diamond മോഷണം പോയ നല്ല കാര്യം. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെയല്ലേ ഗെയിം, ആരുടെ കയ്യിലാണോ അവസാനം ഇതുള്ളത്. കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ അങ്ങേ സീസണിലാണെന്ന് തോന്നുന്നു, മറ്റേ എന്തോ കുന്തോ കുടച്ചക്രം എന്തോ സംഭവം ആരെ കയ്യിലാകുമ്പോൾ ഇങ്ങനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുക, അത് ആര് ഇവരുടെ കയ്യിലല്ലേ നഷ്ടപ്പെട്ടിരിക്കുന്നത്. സോ അതുപോലെയൊക്കെ നമുക്കിനി കണ്ടറിയാം ഇത് ആരുടെ കയ്യിലാണ് ഈ സംഭവം. ഇപ്പം നിലവിൽ സായിയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് സായിനെ എല്ലാവരും കൂടെ പിടിച്ചിട്ട് അമുക്കുന്നുണ്ട്. സോ ഗൈസ്, നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.